എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എല്ലാ ആഴ്ചയും മോക്ക് ടെസ്റ്റും ബാക്കിയുള്ള പ്രാക്ടീസും ചെയ്തുകൊണ്ട് തന്നെ എക്സാമിന് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പം എജ്യുഫ്ലെയറിലുള്ള ആ ഒരു പ്രോപ്പർ ഗൈഡൻസ് മൂലം എനിക്ക് നന്നായിരുന്നു എക്സാം.
ഹായ്, ഞാൻ റോസ്മെരി. ഞാൻ എജുഫ്ലെയറിലെ IELTS ട്രെയിനറാണ്. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ IELTS clear ചെയ്തു. അവനെ അവൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ.
എൻ്റെ പേര് മുഹമ്മദ് വാസിൽ. ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്നു. ഈ അറ്റംപ്റ്റിൽ, എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഓവറോൾ 7 ബാൻഡ് കിട്ടിയിട്ടുണ്ട്.
സോ ഫസ്റ്റ്ലി നിൻ്റെ എക്സാം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എല്ലാ ആഴ്ചയും മോക്ക് ടെസ്റ്റും ബാക്കിയുള്ള പ്രാക്ടീസും ചെയ്തുകൊണ്ട് തന്നെ എക്സാമിന് കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പം എജ്യുഫ്ലെയറിലുള്ള ആ ഒരു പ്രോപ്പർ ഗൈഡൻസ് മൂലം എനിക്ക് നന്നായിരുന്നു എക്സാം.
എന്തും കൊണ്ട് EDUFLAIR choose ചെയ്തു?
ആക്ച്വലി ഞാൻ എൻ്റെ ഒരു IELTS journey ഒരു മന്ത് മുന്നേ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് അങ്ങനെ അന്വേഷിച്ചിരുന്നു. അപ്പം അവരൊക്കെ കൂടുതലും ഇപ്പം ഓൺലൈനിലേക്ക് മാറിയിട്ടുണ്ട്, കൂടുതൽ കംഫർട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു കംഫർട്ട് എന്ന് ഞാൻ കരുതുന്നത് ഓഫ്ലൈനാണ്. അപ്പോൾ അതും വെറുതെ ഒരു ഓഫ്ലൈൻ എവിടെയെങ്കിലും തരുന്നതിനപ്പുറത്തേക്ക് ഒരു ഹൈലി ക്വാളിറ്റി IELTS എഡ്യൂക്കേഷനുള്ള ഒരു സ്ഥലം ആണ് ഞാൻ സെർച്ച് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ EDUFLAIR എത്തി.
ഓക്കെ, അപ്പോൾ ഈ 1 മന്തിനുള്ളിൽ ഇതെങ്ങനെ ക്രാക്ക് ചെയ്യാൻ സാധിച്ചു?
ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഇവിടുത്തെ പ്രോപ്പർ ഗൈഡൻസ്, പിന്നെ അതുപോലെ മാമിൻ്റെ ഒരു മെൻറ്റർഷിപ്പ്. കാരണം മാം എന്നെ ചെയ്തിരുന്ന നോർമൽ ക്ലാസ് മാത്രമല്ല, ഡെയിലിയുള്ള മിസ്റ്റേക്സ് ഇപ്പോൾ സ്പീക്കിങ്ങിലാണെങ്കിലും ബാക്കിയുള്ള മൊഡ്യൂൾസിലാണെങ്കിലും ഒക്കെ മിസ്റ്റേക്സ് കണ്ടെത്തി അതിൽ വർക്ക് ചെയ്യാനാണ് പറയാറുണ്ടായിരുന്നത്. അപ്പോൾ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഓരോ 1% ഇമ്പ്രൂവ്മെൻറ്റ് അങ്ങനെ ചെയ്ത്. പിന്നെ ഞാൻ പ്രോപ്പറായിട്ട് ക്ലാസ്സിൽ വന്നിരുന്നു. അപ്പോൾ ആ ഒരു ആംബിയൻസും ഒരു സ്റ്റഡി ആംബിയൻസ് EDUFLAIR ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഒരുമിച്ച് എല്ലാവരും ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി. അപ്പം അത് ഒരു ബെനിഫിറ്റ് ആണെന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ, 4 മൊഡ്യൂൾസ് ഉണ്ട് നമുക്ക്. 4 മൊഡ്യൂൾസിൽ മോസ്റ്റ് ടഫായിട്ട് തോന്നിയ മൊഡ്യൂൾ ഏതാ?
എനിക്ക് ടഫായിട്ട് തോന്നിയത് റീഡിംഗ് ആണ്, കാരണം ടൈം കൺസ്ട്രെയിൻ്റെ ഒരു പ്രശ്നം കൊണ്ട്. പക്ഷേ സ്കോർ വെച്ച് നോക്കുമ്പോൾ സ്പീക്കിങ്ങിലാണ് കുറച്ചുകൂടെ എനിക്ക് കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നാലും റീഡിങ്ങിൽ സ്കോർ ചെയ്യാൻ പറ്റി, കാരണം അതിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് അതിൽ സ്കോർ ചെയ്യാൻ പറ്റി.
ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് സ്കോർ ഏത് മൊഡ്യൂളിനാണ് കിട്ടിയത്?
അതെനിക്ക് തോന്നുന്നത് ലിസണിങ്ങിലാണ് എനിക്ക് ലേറ്റ്.
ഓക്കെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്?
കാരണം ഇവിടുന്ന് ചെയ്തപ്പോഴൊന്നും എനിക്കങ്ങനെ ഒരു 8.5 ഒന്നും കിട്ടിയിരുന്നില്ല ലിസണിങ്ങിൽ. പക്ഷേ റിയൽ എക്സാമിന് 8.5 കിട്ടി.
അതെങ്ങനെ അത് കിട്ടാൻ ലൈക്ക് എങ്ങനെ അച്ചീവ് ചെയ്തു അത്?
കാരണം അത് കുറച്ചുകൂടെ എനിക്ക് ഈസി മൊഡ്യൂളായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ കുറച്ചുകൂടെ വർക്ക് ചെയ്തിരുന്നു. ഞാൻ എൻ്റെ ഈസി മൊഡ്യൂളിലും പിന്നെ ഏറ്റവും ഹാർഡ് മൊഡ്യൂളിലാണ് കൂടുതൽ ഞാൻ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ സ്കോർ ചെയ്യാമെന്ന് കരുതിയിട്ട് വർക്ക് ചെയ്തിരുന്നു. പിന്നെ ആ ഒരു ടൈമിലെ ഒരു ഭാഗ്യവും ഒക്കെ പാടെ അങ്ങനെ ലൈക്ക് ആ ഒരു പേപ്പർ എനിക്ക് ഓക്കെ ആയി വന്നതുകൊണ്ടാവാം അങ്ങനെ.
ഓക്കെ, മോക്ക് ടെസ്റ്റ് എത്രത്തോളം യൂസ്ഫുൾ ആയിരുന്നു?
മോക്ക് ടെസ്റ്റ് ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം IELTSന് ഒരു 3 മണിക്കൂർ അറ്റ് എ സ്ട്രെച്ചിൽ എക്സാം എഴുതണം. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് തന്നെ ഇവിടുന്ന് എനിക്ക് കിട്ടി. 3 മണിക്കൂർ ആ ഒരു അറ്റ് എ സ്ട്രെച്ചിൽ എഴുതാൻ പറ്റി എന്നുള്ള ഒരു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടി. പിന്നെ ആ ഒരു ടഫ്നെസ് എനിക്ക് എന്ത് ചെയ്തു, എനിക്ക് ഈ IELTSന് അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. കാരണം ആ ഒരു ഹയസ്റ്റ് ലെവലിൽ ചെയ്തതുകൊണ്ട് എനിക്ക് ഇത് കുറച്ചുകൂടെ ഈസി ആയി തോന്നി.
ഇവാലുവേഷൻ മെത്തേഡ് എങ്ങനെയുണ്ട് EDUFLAIR വഴി ഒരു ട്രെയിനർ നിനക്ക് തന്നെ ഇവാലുവേഷൻ?
അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഒന്ന് മാം എനിക്ക് ഞാൻ ഡെയിലിയുള്ള സ്പീക്കിംഗ് സെഷനിൽ എൻ്റെ ഇപ്പം പ്രൊനൗൺസിയേഷൻ മിസ്റ്റേക്സ് ആയാലും ബാക്കിയുള്ള ഗ്രാമർ മിസ്റ്റേക്സ്, ബാക്കി എന്താണ് ഞാൻ അവിടെ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള മാം ഡെയിലി മിസ്റ്റേക്സ് എനിക്ക് പറഞ്ഞു തരും. ഞാൻ ആ മിസ്റ്റേക്സ് കറക്റ്റായിട്ട് എഴുതി വെക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ ആ മിസ്റ്റേക്സിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പിറ്റേ ദിവസം മുതൽ ഞാൻ എന്ത് ചെയ്യും, ആ മിസ്റ്റേക്ക് ലൈക്ക് റിപ്പീറ്റ് ചെയ്യാതെ നോക്കുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ട്. പിന്നെ റൈറ്റിങ്ങിലാണ് എനിക്ക് തോന്നുന്നു കുറേ പേര് സ്ട്രഗിൾ ചെയ്യാറ്. അപ്പോൾ മാം ഡെയിലി എൻ്റെ റൈറ്റിങ് നോക്കിയിട്ട് അതിലിപ്പോൾ മൈനർ മിസ്റ്റേക്സ് ആയാലും പോലും, ഇപ്പോൾ നമ്മുടെ സഡൻ ക്യാപിറ്റലൈസേഷൻ മുതൽ അങ്ങനത്തെ ഓരോ മൈനർ മിസ്റ്റേക്സ് മുതൽ മാം നോട്ട് ചെയ്തുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റി, അത് റിയൽ എക്സാമിൽ ആവർത്തിക്കാതിരിക്കാൻ പറ്റി. അപ്പോൾ അതൊരു
Okay, that's really great. അപ്പോൾ നമ്മുടെ ഗ്രാമർ സെഷൻസ്, നമ്മൾ ഫ്രൈഡേ നോർമലി ഗ്രാമർ സെഷൻസ് വെക്കാറുണ്ട്, അത് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട്?
ഞാൻ ഒരു അധികം എനിക്ക് ഗ്രാമറിൽ വലിയ നോളേജ് ഇല്ലാത്ത ഒരാളാണ്. കാരണം നമ്മളിപ്പോൾ നോർമൽ കോൺവെർസേഷൻസ് യൂസ് ചെയ്യുമ്പോൾ ഗ്രാമറിന് അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതും ഒരു നമ്മൾ എന്താ പറയുക, ഗ്രൂപ്പ് സെഷൻസ് ഗ്രാമർ സെഷൻസ് നടത്തിയോണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി ഗ്രാമറിൽ.
Okay, fine. Okay, അപ്പോൾ നമ്മുടെ മോക്ക് ടെസ്റ്റും ഒറിജിനൽ എക്സാം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എത്രത്തോളം ഡിഫിക്കൾട്ട് ആയിരുന്നു ഓർ ഈസി ആയിരുന്നു?
മോക്ക് ടെസ്റ്റ് കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായിരുന്നു തോന്നുന്നുണ്ട്. കാരണം അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ ടൈം വെച്ച് നോക്കുമ്പോൾ ക്രാക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു. പക്ഷേ റിയൽ എക്സാമിന് വരുമ്പോൾ നമുക്ക് ആ ടൈമിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഒരു ടഫ്നെസ്സിൽ ചെയ്തുകൊണ്ടാവാം ഇത് കുറച്ചുകൂടെ ഈസി ആയത് തോന്നുന്നു.
Okay, fine. ഇപ്പോൾ പേഴ്സ്യൂ ചെയ്യാനുള്ള ഒത്തിരി കുട്ടികളുണ്ട് നമ്മുടെ, നിനക്ക് എന്തായിരിക്കും ഒരു മോട്ടിവേഷൻ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നവർക്ക്?
ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കറക്റ്റായിട്ട് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തിരുന്നു. പിന്നെ ഒരു സ്റ്റഡി ആംബിയൻസ് എനിക്കത് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ഓഫ്ലൈൻ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് ഇരുന്ന് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് പഠിക്കാൻ പറ്റും. അപ്പം ഒന്ന് വേണ്ടത് റെഗുലർ ആയിട്ടുള്ള പ്രാക്ടീസാണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള മൊഡ്യൂളിലും നല്ലോണം വർക്ക് ചെയ്യുക, ഏറ്റവും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുള്ള മൊഡ്യൂളിലും വർക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ സ്കോർ നല്ല രീതിക്ക് ബൂസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് തോന്നുന്നുണ്ട്.
Okay, fine. ഇപ്പൊ എന്തായാലും നീ അടിപൊളി സ്കോർ വാങ്ങിച്ചിട്ട് IELTS crack ചെയ്തു. ഇനി എന്താണ് നിന്റെ ഫ്യൂച്ചർ പ്ലാൻസ്?
എനിക്ക് UK പോയിട്ട് മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, MSc in accounting and finance.
Okay, fine. Thank you, all the very best for your future and may you achieve the highest.
Thank you.